Hi hello friends, Joy of Lyra എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലൈജു സ്റ്റീഫൻ ചിറയിൽ. എല്ലാവർക്കും വീട് ഡെക്കറേറ്റ് ചെയ്യാൻ ഇഷ്ടമല്ലേ? നമുക്ക് വീട് ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ ഒരുപാട് ആക്സസറീസ് ഒക്കെ വാങ്ങിക്കേണ്ടി വരും. അതിന് വെറുതെ കാശ് കളയാതെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പാഴാക്കി കളയുന്ന വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ട് നല്ലൊരു വാൾ ഡെക്കർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കഴിഞ്ഞ തവണ ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായ ഒരു വാൾ ഡെക്കറാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ ഇത്തവണ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് എന്താണെന്നല്ലേ, പോകാം വീഡിയോയിലേക്ക്.
നല്ലൊരു വാൾ ഡെക്കോറാണ് ചെയ്യാൻ പോകുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ cardboard, egg box, nail polish, കത്രിക, ഫെവിക്കോൾ അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണ്, ചണനൂല്. അപ്പോൾ നമുക്കിവിടെ മെയിനായിട്ട് ആവശ്യമായിട്ടുള്ളത് ഈ എഗ്ഗ് എഗ്ഗ് വരുന്ന ഈ ബോക്സാണ്. ഞാനിത് കളയാറില്ല, സൂക്ഷിച്ച് വെച്ചിട്ട് അതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് ആ എഗ്ഗ് വെക്കുന്ന പോർഷൻ നല്ല ഫ്ലവർ പോലെ കട്ട് ചെയ്തെടുക്കും. റൗണ്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് വരുത്തിയതിന് ശേഷം ഓരോ ഇതളുകളായിട്ട് കട്ട് ചെയ്തെടുക്കും. എന്നാൽ മാത്രമേ അത് നല്ല ഒരു ഫ്ലവറിൻ്റെ രൂപത്തിൽ നമുക്ക് കിട്ടുകയുള്ളൂ. ഓരോ ഇതളുകളായിട്ട് അതിനെ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് മാറ്റും. എല്ലാവർക്കും ഇതുപോലെ എഗ് ബോക്സുകൾ കളക്ട് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനൊരു വാൾ ഡെക്കർ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വെട്ടിയതിന് ശേഷം എന്ത് ചെയ്യുമെന്നറിയോ, നെയിൽ പോളിഷ് കൊണ്ട് കളർ ചെയ്ത് കൊടുക്കും. നല്ല കളറിലുള്ള നെയിൽ പോളിഷ്. അത് നെയിൽ പോളിഷ് എന്ന് പറഞ്ഞാൽ ഏകദേശം തീർന്നിരുന്ന നെയിൽ പോളിഷ് ആയിരുന്നു. അതിലൊക്കെ ഞാൻ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം അത് ഇതിനു വേണ്ടി ഉപയോഗിച്ചതാണ്. നമുക്ക് വേണമെങ്കിൽ ഫാബ്രിക് പെയിൻറ്റ് വേണമെങ്കിലും ഉപയോഗിക്കാം. അതിനുശേഷം ഈ ബോക്സ് അടച്ചു വെക്കുന്ന ഭാഗം പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഭാഗമുണ്ട്, അതിനെ ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കും. കൂടുതൽ ലീഫ് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഒരുപാട് ബോക്സിൽ നിന്നും ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള ഭാഗങ്ങളെല്ലാം എടുത്ത് ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് എടുക്കണം. പല സൈസിലും ഷേപ്പിലുമുള്ള ലീഫുകൾ കട്ട് ചെയ്തെടുക്കണം. അതിന് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഗ്രീൻ കളറ് നെയിൽ പോളിഷാണ് അതിൽ കൊടുത്തത്, പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തത്. ഗ്രീൻ കളർ നെയിൽ പോളിഷ് നന്നായിട്ട് പെയിൻറ്റ് ചെയ്യണം. ഒരു സൈഡ് പെയിൻറ്റ് ചെയ്താൽ മതി, കാരണം ഇത് നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് ഒരു സൈഡ് മാത്രം ചെയ്താൽ മതി. നല്ല ക്ലിയർ ആയിട്ട് ചെയ്യണം. നേരത്തെ പറഞ്ഞതുപോലെ ഫാബ്രിക് പെയിൻറ്റിൻ്റെ കളർ വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ ഇതെല്ലാം നമ്മൾ ഫ്ലവർ ചെയ്തെടുത്തു, ഫ്ലവറും ലീഫും കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. അതിനുശേഷം ഈ കാർഡ്ബോർഡിന് ഒരു പ്ലേറ്റ് വെച്ചാണ് ഞാൻ റൗണ്ട് ഷേപ്പ് വരച്ചെടുത്തത്. ഞാൻ ഓൾറെഡി നേരത്തെ വരച്ചായിരുന്നു, എന്നാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടി വരയ്ക്കുകയാണ്. അതിന് രണ്ട് രണ്ട് പോർഷൻ റൗണ്ട് പോർഷനായിട്ട് വരച്ചതിന് ശേഷം ആ ഉൾഭാഗം കട്ട് ചെയ്ത് മാറ്റുന്നു. എന്നിട്ട് ഈ കാർഡ്ബോർഡ് പീസിൽ പശ തേച്ച് കൊടുത്തിട്ട് ഫെവിക്കോൾ തേച്ച് കൊടുത്തിട്ട് ചണനൂല് കൊണ്ട് നന്നായിട്ട് ചുറ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ പോർഷനും ഫുള്ളും റൗണ്ടായിട്ട് ആ മുഴുവൻ റൗണ്ടും ചണനൂല് കൊണ്ട് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഓരോ സൈഡും ഓരോ ഫ്ലവേഴ്സ് കൊണ്ട് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. പല കളറിലെ ഫ്ലവേഴ്സ് നമ്മൾ അറേഞ്ച് ചെയ്യ എടുത്തല്ലോ, അപ്പോൾ അതെല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് അതിൻ്റെ ഇടയിൽ ലീഫൊക്കെ കൊടുക്കുന്നുണ്ട്.
ഞാൻ ഫെവിക്കോൾ വെച്ച് ഇത് ഒട്ടിച്ചപ്പോൾ അത് ഒട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഗ്ലൂ ഗൺ ഉപയോഗിച്ചാണ് പിന്നെയുള്ള എല്ലാ ഫ്ലവേഴ്സും ലീഫും ഒട്ടിച്ചത്.
പക്ഷേ ഗ്ലൂ ഗൺ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക, ഈ പ്ലാസ്റ്റിക് ചെറുതായിട്ട് ഉരുകിപ്പോവും. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ ഗ്ലൂ ഗൺ ഉപയോഗിക്കാവൂ. ഉപയോഗിച്ച ഉടനെ പെട്ടെന്ന് ഒട്ടിച്ച് വെക്കണം. നല്ല നമുക്ക് എന്നാൽ അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇത് ഏത് രീതിയിലുള്ള ഫ്ലവേഴ്സ് വേണമെങ്കിലും ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഉൾവശവും നമുക്ക് ചെറിയ ചെറിയ ഫ്ലവേഴ്സ് കട്ട് ചെയ്ത് അറേഞ്ച് ചെയ്ത് നല്ല ഭംഗിയാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നെയിൽ പോളിഷാണ് ഞാനിവിടെ അടിച്ചത് നേരത്തെ പറഞ്ഞല്ലോ. അതും ഒന്ന് രണ്ട് കോട്ട് നല്ലതുപോലെ കൊടുക്കുമ്പോൾ നല്ല കളറായിട്ടിരിക്കും. നല്ലൊരു walldecor നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ സാധിക്കും. ലാസ്റ്റ് എന്ന് പറയുന്നത് ഈ walldecor നമുക്ക് ഹാങ് ചെയ്തിടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഒരു പീസ് ചണനൂലെടുത്തിട്ട് ഈ ഫ്ലവറിൻ്റെ ബാക്കിലായിട്ട് ഈ ചണനൂല് ഗ്ലൂ ഗൺ ഉപയോഗിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. വീട്ടിൽ വേസ്റ്റായി പോകുന്ന ഈ എഗ് ബോക്സൊക്കെ എടുത്ത് വെച്ച് നല്ലൊരു വാൾ ഹാങ്ങിങ് ചെയ്യാൻ പറ്റും. നമുക്ക് വീട് അലങ്കരിക്കാനും സാധിക്കും. അതുപോലെ തന്നെ വേസ്റ്റായി പോകുന്ന ഈ നെയിൽ പോളിഷ് ലാസ്റ്റ് അതിനെ ഡൈല്യൂട്ട് ചെയ്തുകൊണ്ട് നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. നല്ലൊരു walldecor നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കും. എല്ലാവർക്കും ഞാൻ ചെയ്ത ഈ വർക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് വഴി അറിയിക്കുകയും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ.